നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസന പദ്ധതികളിൽ വൻ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുന്ന gulf രാജ്യമാണ് UAE. പുതിയ പുതിയ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പ്രത്യേക കഴിവ് തന്നെയാണ്. ലോക ശ്രദ്ധയാകർഷിക്കുന്ന പദ്ധതികളാണ് UAE നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മാലിന്യത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്ലാന്റ് dubai ഇൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. dubai വാർസാനിൽ 400 കോടി ദിർഹം ചെലവഴിച്ചാണ് വൈദ്യുതി പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. dubai കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നിലവിൽ പ്രതിദിനം 2300 ടൺ മാലിന്യം സംസ്കരിച്ച് വൈദ്യുതിയാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം 80 മെഗാവാട്ട് വൈദ്യുതി ആയിരിക്കും ഇവിടെ നിന്നും ഉത്പാദിപ്പിക്കുന്നത്. രണ്ടാം ഘട്ടം പ്രവർത്തനക്ഷമമാകുന്നതോടെ പ്രതിദിനം ഉത്പാദനം 220 മെഗാവാട്ട് ഉത്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തും. പദ്ധതി പൂർത്തിയാക്കി മാലിന്യം സംസ്കരിച്ച് 5280 മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. പ്രതിവർഷം 20 ലക്ഷം ടൺ ഖരമാലിന്യം സംസ്കരിക്കാനുള്ള ശേഷി പുതുതായി നിർമ്മിച്ച ഈ പ്ലാന്റിനുണ്ടാകും. 5 പ്രൊഡക്ഷൻ ലൈനുകളിലുമായി പ്രതിദിനം 6000 ടൺ മാലിന്യമായിരിക്കും സംസ്കരിക്കുക. പിന്നീട് ഇത് വൈദ്യുതിയാക്കും. ഇത്തരത്തിൽ പ്ലാന്റിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എമിറേറ്റിലെ 1.35 ലക്ഷം വീടുകളുടെ വൈദ്യുത ഉപഭോഗത്തിന് നൽകാൻ സാധിക്കും. 2050 ആകുമ്പോഴേക്കും dubai ഇൽ ഉപയോഗിക്കുന്ന ആകെ വൈദ്യുതിയുടെ 75% ഈ പ്ലാന്റിൽ നിന്നായിരിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് പുതിയ പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ട്രാഫിക് പ്രശ്നങ്ങൾക്ക് പരിഹാരമായി dubai ഇൽ നിന്ന് sharjah യിലേക്ക് എളുപ്പത്തിൽ എത്താനുള്ള ഒരു കിടിലൻ പദ്ധതിയാണ് വരാൻ പോകുന്നത്. 374 ദശലക്ഷം ദിർഹം ബജറ്റിന്റെ റോഡ് വികസന പദ്ധതിയുമായി dubai റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഷെയ്ഖ് സായിദ് റോഡിനും ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിനും ഇടയിൽ ഗതാഗതം കൂടുതൽ സുഗമമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഈ പദ്ധതി. ഇതുവഴി dubai ഇൽ നിന്ന് sharjah യിലേക്കുള്ള തിരക്ക് ഗണ്യമായി കുറയും. ഈ പദ്ധതി പൂർത്തിയായാൽ അത് ഏറെ ഗുണം ചെയ്യുന്നത് പ്രവാസികൾക്കാകും. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെയും dubai കിരീടാവകാശിയും executive council ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെയും നിർദ്ദേശപ്രകാരമാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.